ഇപ്പൊ പോണോ?
വാ, വന്നോട്.
വേണ്ട.
ചേച്ചി, ചേച്ചി,
ആ നീ ഇതാരാ? നീ എടി, നീ എന്തീ ചെയ്തിരിക്കുന്നെ? ഇതാരടി? ഏ, ഇതിനാണോ നീ ഇവിടുന്ന് പോയത്? നീ ഏതാടാ?
ഞാനിപ്പോ
നീ അവ എന്നെ ചതിക്കായിരുന്നില്ലേ? ഇവിടുന്ന് രാവിലെ ഇറങ്ങി പോകുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നില്ലേ? അച്ഛനും അമ്മയില്ലാത്ത ഞാൻ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്.
ചേച്ചി അധികം ഒന്നും പറയണ്ട. എപ്പം പഠിക്കേ പഠിക്കുന്നല്ല എന്നോട് പറയലേ. എന്റെ എന്തെങ്കിലും ആഗ്രഹം ചേച്ചി സാധിച്ചു തന്നിട്ടുണ്ടോ?
പഠിക്ക് പഠിക്ക് പറയണത് പഠിച്ച് നല്ലൊരു നിലയിലെത്താൻ വേണ്ടിട്ടാ. എന്റെ ജീവിതം കൂടെ കളഞ്ഞിട്ടാടി നിനക്കൊക്കെ വേണ്ടിട്ട് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും പറയാതെ കണ്ണി കണ്ടവനൊക്കെ കല്യാണം കഴിച്ച് കുടുംബത്തിൽ കയറി വന്നിട്ട്
ചേച്ചിനോട് പറഞ്ഞോ ഇത് കണ്ണു കണ്ടവനാന്ന്?
എന്നെക്കാളും വലുതാണോടി?
അതെ, ചേച്ചി ചെയ്തു തരാത്ത എല്ലാ കാര്യങ്ങളും എന്റെ ഏട്ടൻ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവന്റെ കൂടെ പോയത്.
ഇന്നലെ കണ്ട ഒരുത്തന് സ്വന്തം കൂടെ പറമ്പിനെ മറന്നിട്ട് പോയല്ലേ?
ഇന്നലെ കണ്ടതൊന്നുമല്ല.
ഇന്നലെ കണ്ട ഇവന്റെ കൂടെ പോകുമ്പോ നീ നമ്മളെ അച്ഛനമ്മയെ ആലോചിച്ചു. എത്ര കഷ്ടപ്പെട്ടിട്ടാ മോളെ തന്നെ വളർത്തിയത്. ഇവൻ ഇവിടുത്തെ കാരണം നിനക്കറിയോ?
പിന്നെ ഒന്നും അറിയാണ്ട് കെട്ടുവോ ആരെങ്കിലും?
എന്റെ പൊന്നു മോളെ, നീ കാണുന്ന ലോകം അല്ല ഇത്. വെറുതെ ഇൻസ്റ്റയിൽ നോക്കിയിരിക്കണം. നിനക്ക് എന്തറിഞ്ഞിട്ടാ? ഇവന്റെ വീട് എവിടെയാന്നറിയോ? ഇവൻ എന്ത് ജോലിന്നറിയോ? നീ എന്ത് കാര്യത്തിന് ഈ അബദ്ധം കാണിക്കാൻ പോയത്? എന്റെ പൊന്നു മോളല്ലേ, ഈ കണ്ട കാലം ചേച്ചി നല്ല പോലെയല്ലേ എന്റെ പൊന്നിനെ വളർത്തിയത്. ഇപ്പത്തെ അബദ്ധമായിട്ട് എന്റെ മോള് വാ, ഇവന് നമുക്ക് വേണ്ട.
ചേച്ചി പറ്റില്ല ചേച്ചി, ഞാൻ ഇവന്റെ കൂടെ ഇനി ജീവിക്കും.
നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനും അമ്മയുണ്ട്.
നിന്റെ പേരെന്താ?
വിഷ്ണു.
നിനക്ക് എന്തേലും ജോലിയുണ്ടോ?
ആ ജോലിയുണ്ട്.
എന്റെ മോള് പാവ, നീ ഇപ്പൊ നട നടന്നതൊക്കെ ഒന്ന് മറന്നിട്ട് എന്റെ മോളെ വിട്ടു വരണം പ്ലീസ്. ഞാൻ നിന്റെ കാല് പിടിക്കാം
അത് പറ്റില്ല ചേച്ചി.
മോളെ.
ചേച്ചി എന്നോടൊന്നും പറയണ്ട.
അങ്ങനെയല്ലടാ, അച്ഛനമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു നിന്നെ ഒരു നല്ല വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞേക്കണമെന്ന്.
നല്ല വീട്ടിലല്ലേ പോയേ?
എടാ എടാ നീ ഒന്ന് മനസ്സിലാക്ക്. ഈ ഒരു പത്ത് പതിനേഴ് വയസ്സ്
ചേച്ചി ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ? എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ കൂടെയാ ഞാൻ പോയത്. അതിന് ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മോനെ, നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. എന്റെ മോൾക്കാകെ പതിനെട്ട് തികയുന്നേ ഉള്ളൂ. പ്ലീസ് നീ ഇത് ഉപേക്ഷിച്ച് പോണം പ്ലീസ്.
അതെങ്ങനെ ശരിയാവും
നിന്റെ വീട്ടിലല്ലേ അമ്മയും മക്കളൊന്നും? അവര് നാളെ ഇതുപോലെ ഒരുത്തനായിട്ട് കയറി വന്ന നിന്റെ പ്രതികരണം എന്തായിരിക്കും? ഏ എന്റെ മോൾക്ക് അച്ഛനില്ല, അമ്മയില്ല, ആകെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്തോരം ആഗ്രഹങ്ങളുണ്ട് എനിക്ക് എന്റെ കുഞ്ഞിനെ ഒന്ന് നോക്കാൻ, എന്റെ കുഞ്ഞിന് കല്യാണം നടത്താൻ. ഒക്കെ കൊളാക്കിയില്ലേ, ഒക്കെ തകർത്തില്ലേ രണ്ടുപേരും.
ചേച്ചിക്കൊന്ന് നിർത്താൻ പറ്റുമോ?
ഞാൻ നിർത്തില്ലേ? എന്റെ ആഗ്രഹം നിന്റെ കല്യാണം നടത്തണമെന്ന്. എന്റെ അച്ഛനും അമ്മയും എനിക്ക് ആക്കി തന്നതാ. കണ്ണി കണ്ടവനെ പോയി ഇറങ്ങി പോകുമ്പോ നീ ഓർത്തോ നിന്റെ അച്ഛനും അമ്മയും? എന്നിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ബന്ധം നടക്കില്ല. നിന്നെ പോലെ ഇങ്ങനെ പത്തും പതിനേഴ് വയസ്സായ കുഞ്ഞുങ്ങളെ കേറി വന്നിട്ട് ഒരു വർഷം പോലും തികച്ചിട്ടില്ല. എന്റെ പൊന്നു മോള അതിന് നിക്കല്ലേ. ചേച്ചിയുടെ കൂടെ വാ.
ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ വരില്ല ചേച്ചി. എനിക്ക് ഇവന്റെ കൂടെ തന്നെ ജീവിക്കണം. ചേച്ചിക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഭഗവാനെ, ഞാൻ എന്ത് പറയും? ചെറുപ്പത്തിൽ
ചേച്ചി ഇങ്ങനെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ചേച്ചി എത്ര കരഞ്ഞ് അഭിനയിച്ചാലും ഞാൻ വരില്ല.
അഭിനയോ? എനിക്ക് നിന്നെ മറക്കായിരുന്നു. നിന്റെ അമ്മ മരിച്ച സമയത്ത് എല്ലാരും പറഞ്ഞത് നിന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കാന്ന് ഞാൻ കേട്ടോ? ഇല്ലല്ലോ. എനിക്കൊരു ജീവിതം പോലെ വേണ്ടെന്ന് കേട്ടിട്ട് നിന്നെ ഇപ്പൊ നോക്കിണ്ടാക്കിട്ട് നിന്റെ ഈ അവസ്ഥ വന്നപ്പോ എന്റെ കണ്ണീര്, എന്റെ പ്രതിഷേധം അറിയിച്ചത് എന്റെ അഭിനയാണോടി? മോളെ, ആ മോളെ, ഇതൊക്കെ പിന്നെ നിനക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ ഒരു ചാഞ്ചാട്ടത്തിൽ തോന്നുന്നതാ ഇതൊക്കെ. നാളെ എന്റെ പൊന്നു മോൾക്ക് എല്ലാം മനസ്സിലാവും. നല്ല ജോലിയുള്ള ഒരാളെ ചേച്ചി കണ്ടുപിടിച്ചു തരാം.
നമുക്ക് പോവാം ചേച്ചി, ഞാൻ പോവാം. ഇത് ചേച്ചിനോട് പറയണോന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ ഞാൻ വന്നത്.
മോളെ, മോളെ, പൊക്കോടി, പൊക്കോ. സ്വന്തം അച്ഛനും അമ്മയും ഇങ്ങനെ നാണക്കേടിലാക്കിട്ട് നീ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ. പക്ഷെ ഒന്നുണ്ട്, നശിച്ചു പോവോടി. നിന്നെ പോലെ എങ്ങനെ പോകുന്ന എല്ലാവരും ഒരു നശിച്ചു പോയിട്ടേ ഉള്ളൂ. നിനക്കും ആഗ്രഹ.